ഇന്ത്യയിൽ നിന്ന് 1765-നും 1900-നും ഇടയിലുള്ള, അതായത് 135 വർഷക്കാലത്ത്, അത് ബ്രിട്ടീഷ് ഭരണ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിൻ്റെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് പിന്നെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഈ ഭരണകാലത്ത് കൊണ്ടുപോയ, അത് ഇംഗ്ലണ്ടിലെ ഏറ്റവും സമ്പന്നരായ 10% ജനങ്ങളിലേക്ക്, 10% വരുന്ന അതിസമ്പന്നരിലേക്ക് പോയ സമ്പത്തിൻ്റെ കണക്ക് അവർ പറയുന്നത് 33 ട്രില്യൺ ഡോളറാണ്. ഈ തുക അല്ലെങ്കിൽ ഈ പണം ഒരു 50 രൂപ, 50 പൗണ്ട് നോട്ടുകളായിട്ട് ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ലണ്ടനിന് മൊത്തം 4 തവണ കാർപ്പറ്റ് പുതയ്ക്കാവുന്ന നിലയിലേക്കുള്ള ഒരു അതിന് തുല്യമാവുമായിരുന്നു എന്നാണ്. ലണ്ടനിൽ 4 തവണ, കാരണം അത്രയും ഉണ്ടത്, അത്രയും തുകയാണ് അത് 30. അപ്പോൾ ഇവർ ഈ കണക്ക് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ നമ്മുടെ പ്രശസ്ത ചരിത്ര ഉത്സാ പട്നായിക്കും പ്രഭാത് പട്നായിക്കും അവരുടെ ഒരു പഠനമാണ്. അവർ പറയുന്നത് ഈ ബ്രിട്ടീഷ് പീരിയഡിൽ ഈ 1765-നും 1900-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ വെൽത്ത് ഏതാണ്ട് 63 ട്രില്യൺ ഡോളറാണ്. 63.82 ട്രില്യൺ ഡോളർ, അങ്ങനെ ഒരു ഇതിലാണ്, അതായത് 64 ട്രില്യൺ ഡോളർ എന്ന് നമുക്ക് പറയാം. ഈ സമ്പത്തിൻ്റെ 33 ട്രില്യൺ ഡോളറും പോയിട്ടുള്ളത് 10% വരുന്ന ബ്രിട്ടനിലെ അതിസമ്പന്നർക്കാണ്. അതായത് ഏതാണ്ട് 52% പോയിട്ടുള്ളവർക്കാണ്. ബാക്കി 32% പോയിട്ടുള്ളത് പിന്നെ ആ ബ്രിട്ടനിൽ ആ കാലത്ത് ഉയർന്നു വന്ന മധ്യവർഗത്തിൻ്റെ ഇടയിലാണ്. ഏതാണ്ട് 84% ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നുള്ള കൊളോണിയൽ ചൂഷണത്തിൻ്റെ ബെനഫിഷ്യറീസ് എന്ന് പറയുന്നത് അതിസമ്പന്നരും മധ്യവർഗവുമായിരുന്നു. ബഹുഭൂരിപക്ഷം വരുന്ന ബ്രിട്ടീഷ് ജനത ഇതിൻ്റെ ബെനഫിറ്റുകളൊന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അതിൻ്റെ ബെനഫിറ്റിൻ്റെ 10% 15% ബാക്കി വരുന്നതിൻ്റെ ഈ സ്പില്ലോവർ എന്ന് പറയാനെന്ന് പറയുന്ന ഒരു സാധനം മാത്രമായിട്ട് ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതേ ഒരു പാറ്റേണാണ് ഇപ്പോഴുള്ള ഈ സമ്പത്തിൻ്റെ ഒഴുക്കിൽ, ഗ്ലോബൽ സൗത്തിൽ നിന്ന് ഗ്ലോബൽ നോർത്തിലേക്ക് പോകുന്ന സമ്പത്തിൻ്റെ ഒഴുക്കിൽ ഇതേ സാധനമാണ് ഇപ്പോഴും സംഭവിക്കുന്നതെന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഈ സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ ഒരു കണക്ക് പറയുന്നത്. അതുപോലെ ഓരോ മേഖലകളെ കുറിച്ചിട്ടുള്ള കണക്കുകൾ നമുക്ക് ഇതിനകത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും.
ഈ ഒരു വെൽത്ത് ഇനീക്വാലിറ്റിയുടെ കാര്യം ഇപ്പോൾ ഇന്ത്യ മാത്രമല്ല, ലോകം മൊത്തം നിൽക്കുന്ന ഒരു കാര്യം. പക്ഷേ നമുക്ക് ഇന്ത്യത്തെ ഒരു സിനാരിയോ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്? അതിനൊരു എങ്ങനെയാണ് നമ്മളതിനൊരു അനലൈസ് ചെയ്യുക?
അപ്പോൾ ഇവർ പറയണത്, ഇപ്പം നമ്മൾ പൊതുവിലുള്ള ധാരണ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അതിസമ്പന്നരെല്ലാം തന്നെ അസാധാരണമായ അവരുടെ കഴിവ് കൊണ്ടാണ് അതിസമ്പന്നരായതെന്നാണ്. പക്ഷേ ഇവർ പറയണത് അങ്ങനെയല്ല. ഇവർ പറയണത് ഇത് അതിസമ്പന്നരുടെ ഇതായിട്ടുള്ള ഒന്ന് ഈ പറഞ്ഞ കൊളോണിയൽ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടിയ അഡ്വാൻറ്റേജാണ്. രണ്ട്, ഇവർക്ക് എപ്പോഴും മോണോപ്പൊളി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു കുത്തക അതുണ്ട്, അവർ വ്യാപരിക്കുന്ന മേഖലയിലുള്ളവരുടെ. പിന്നെ അഴിമതി, പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നെപ്പോട്ടിസം അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ അതിസമ്പന്നരുടെ സമ്പത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ ഫാക്ടേഴ്സ് എല്ലാം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ബാധകമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എടുക്കാം. നമ്മുടെ ഏറ്റവും വലിയ മേന്മയായിട്ട് നമ്മൾ 1990കൾ മുതൽ അല്ലെങ്കിൽ 2000 മുതൽ പറയുന്ന IT വ്യവസായം എന്ന് പറയും. ഇപ്പോൾ IT മേഖലയിൽ അല്ലെങ്കിൽ സേവന മേഖലയിൽ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ള വലിയ വരുമാനമാണ് നമ്മുടെ ഒരു വലിയ ഡെവലപ്മെൻറ്റിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ വലിയ സക്സസിൻ്റെയും കാര്യമായിട്ട് പറയണത്. പക്ഷേ ഈ വരുമാനം എങ്ങനെയാണ് ഇപ്പം ഒരു വെൽത്ത് ഇൻഇക്വാലിറ്റിയുടെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അമേരിക്കയിൽ ഒരു എഞ്ചിനീയറിനെ ഹയർ ചെയ്യുന്ന, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിനെ ഹയർ ചെയ്യുന്ന ഒരു മണിക്കൂർ നേരത്തെ ഹയർ ചെയ്യുന്നതിൻ്റെ 10-ൽ 1 പോലും ഇവിടെ അതേ തരത്തിലുള്ള ഒരു സാധനത്തിന് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിനെ ഹയർ ചെയ്യാനായിട്ട് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഈ ലേബർ ആർബിട്രാഷ് എന്ന് പറയുന്ന ഒരു സാധനമാണ് സർവീസസ് ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ ഇതായിട്ട് വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് സുന്ദർ പിച്ചായിയെ പോലെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന ഇന്ത്യൻ IT ഇൻഡസ്ട്രിയുടെ 1% CEO-മാർക്ക് ഗ്ലോബൽ നിലയിലുള്ള ഇൻകം ഉണ്ടാകും. പക്ഷേ അതിൽ വർക്ക് ചെയ്യുന്ന 90% ഈ പറയുന്ന സാധാരണ ഈ കോഡേഴ്സ് എന്ന് പറയുന്ന അവർക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അവരുടെ അമേരിക്കൻ കൗണ്ടർ പാർട്ടുമായിട്ട് അല്ലെങ്കിൽ യൂറോപ്യൻ കൗണ്ടർ പാർട്ടുമായിട്ടോ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വളരെ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അതാണ് ഈ പറയുന്ന ഈ വെൽത്ത് ഏത് നിലയിലേക്കാണ് പോണതെന്നത്. അപ്പോൾ ഔപചാരികമായിട്ട് കൊളോണിയലിസം തീർന്നുവെങ്കിലും ഇല്ലാതായെങ്കിലും പുതിയ തരത്തിലുള്ള കൊളോണിയൽ ബന്ധങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ആ ബന്ധങ്ങൾ ഇന്ത്യക്കും ബാധകമാണ്. അത് ഇപ്പം ഇനി ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ എന്തുകൊണ്ട് മൾട്ടിനാഷണൽസ് കമ്പനികൾ ഇവിടെ വരുന്നു എന്ന് പറയുന്നത്, ഇവിടെ എന്തെങ്കിലും വലിയ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ലേബർ ആർബിട്രാഷ് തന്നെയാണ്. പിന്നെ പഴയതുപോലെ അവരുടെ ടേംസിൽ അവർക്ക് റോ മെറ്റീരിയൽസ്, അസംസ്കൃത സാധനങ്ങൾ അവരുടെ ടേംസിൽ അവർക്ക് മേടിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു നിലയിലേക്കുള്ള സ്ഥിതി വരുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും വരുന്ന, അപ്പം അത് ഓരോ സെക്ടറിനെ നമ്മൾ എടുത്തു കഴിഞ്ഞിരുന്നാൽ സൂക്ഷ്മമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഈ വെൽത്തിൻ്റെ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒരു ഒഴുക്കിൻ്റെ ഒരു സാധനം നമ്മൾക്ക് കാണാൻ കഴിയും. ഇതിനും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇതാണ് നമുക്ക് സാധ്യമായ ഒരേ ഒരു വഴി എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. നമുക്കിതിനകത്തുനിന്നൊരു ബദൽ എന്താണെന്ന് ആലോചിക്കാനോ ചിന്തിക്കാനോ പോലും പറ്റാത്ത തരത്തിൽ നമ്മൾ ഈ ഒരു ഇതിനകത്തേക്ക് വീണു പോകുന്നു എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ പിടിച്ച് ഇടപെട്ടിരിക്കുന്നു എന്ന് അല്ലെങ്കിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിലാണ് അത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഐഡിയോളജിക്കൽ ഫങ്ഷൻ കൂടെ അത് ചെയ്യുന്നുണ്ട്. അതും പലപ്പോഴും നമ്മൾ നമ്മുടെ ഡിസ്കഷനിൽ പോലും വരുന്നില്ല. നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കുന്നത് നമുക്ക് ഇവിടുന്ന് ഒരു അഡ്വാൻറ്റേജ് അല്ലേ, നമുക്ക് ഇവിടെ ഇത്ര ചീപ്പായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ, അത് നമ്മുടെ അഡ്വാൻറ്റേജ് അല്ലേ, അത് നമുക്ക് എടുത്തുകൂടെ എന്നുള്ള ഒരു നിലയിലാണ്. കാരണം നാളെ ഇതിനേക്കാൾ ചീപ്പായിട്ടൊരു സ്ഥലം കിട്ടിയാൽ ഇവരങ്ങോട്ട് പോകും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കില്ല.